സാർ, ഈ ആമിന നിജാം എന്ന് പറഞ്ഞ ടർബോയിലെ നടി, അവർ പറയുന്നു ഇന്ത്യയിൽ ജീവിക്കുന്നതിൽ ലജ്ജിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ പാകിസ്ഥാനെതിരെയുള്ള ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ മറുപടി കൊടുത്തു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. മറ്റു പലരിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു. ആദ്യം അവരൊക്കെ പറഞ്ഞത് ഇന്ത്യക്ക് ആർജവമില്ലേ തിരിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞവർ പോലും ഇപ്പോൾ പറയുന്നു അവിടെ എത്രയധികം നിരപരാധികളായ കുഞ്ഞുങ്ങളാണ് ഈ ഭസ്മമായി പോയത് എന്ന രീതിയിൽ പ്രതികരിക്കുന്നു. എന്താണ് ഇവർക്കൊക്കെ പറ്റുന്നത്?
ബിനു, ഞാൻ ആ പോസ്റ്റ് കണ്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ആമിന നിജാം എന്ന് പറയുന്ന നമ്മുടെ മലയാള സിനിമ ടർബോയിലൊക്കെ അഭിനയിച്ച പെൺകുട്ടിയാണ്.
അതെ,
ഞാൻ ആദ്യമേ പറയുന്നത്, ഇവർക്കൊന്നും ഇന്ത്യയുടെ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമില്ല. സ്വന്തം മണ്ണിനോട് സ്നേഹമില്ലാത്ത, സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത ഇതുപോലുള്ള വികൃത ജന്മങ്ങളെ ഭാരതത്തിൽ നിന്ന് ഒഴിവാക്കണം. ഞാനിത് പറയുന്നത് ഒരു രാജ്യവിരുദ്ധ പ്രസ്താവനയൊന്നുമല്ല.
അല്ല,
എനിക്ക് ആ പോസ്റ്റ് കണ്ടപ്പോൾ തോന്നിയ സങ്കടം. അവർ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്. എന്നാൽ 26 പേരിവിടെ പഹൽഗാമിൽ മരിച്ചതിനെക്കുറിച്ച് എന്താ ഇവർക്കും ഒന്നുമില്ലാത്തത്?
അതെ, ആ
അത് മതം നോക്കി, നിൻ്റെ മതമെന്താണ്,
അങ്ങനെ കലിമ ചൊല്ലാൻ അറിയാമോ?
കലിമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ച് അവരെ വെടിവെച്ച് കൊന്നപ്പോൾ ഇവരുടെ വികാരം തിളച്ചില്ലേ?
അതെ
അവർ ഇന്ത്യ ചെയ്തെന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ, വളരെ അർത്ഥവത്തായ പേരുമാണ്.
അതെ അതെ,
വിധവകളായ 25 പേർക്ക് വേണ്ടിയാണ്. ഒരു രാജ്യം സ്ത്രീകളെ എത്രത്തോളം
ആദരിക്കുന്നു.
കരുതുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യമാണ്.
അതെ അതെ,
പ്രധാനമന്ത്രി തന്നെയാണ് ആ പേര് സജസ്റ്റ് ചെയ്തത്. അവർ തകർത്തത് ഭീകരാക്രമണം നടത്തുന്ന അല്ലെങ്കിൽ ഭീകരവാദികളുടെ ടെററിസ്റ്റുകളുടെ സങ്കേതമാണ് തകർക്കാൻ ശ്രമിച്ചത്.
തീർച്ചയായിട്ടും.
9 സ്ഥലങ്ങളിൽ തകർക്കാൻ ശ്രമിച്ചത് ടെററിസ്റ്റുകളെയാണ്. അപ്പോൾ അവർ കുടുംബമായി ജീവിക്കുമ്പോൾ അതിലുള്ള കുട്ടികളുണ്ടാവും. കുട്ടികളെ മാത്രം തിരഞ്ഞു പിടിച്ച് മാറ്റി നിർത്താൻ പറ്റും?
ഇല്ല ഇല്ല,
പറ്റില്ല. എന്നാൽ അവർ ചെയ്തെന്താണ്? ടെററിസ്റ്റുകൾ എന്താണ് ഭാരതത്തിൽ ചെയ്തത്? അവർ കടന്നു വന്നിട്ട് ഏത് മതമെന്ന് നോക്കി വെടിവെച്ച് കൊല്ലുക. അപ്പോൾ ഉണ്ടാകാത്ത വികാരം ഇവർക്കുണ്ടായെങ്കിൽ ഇവരുടെ ഉള്ളിൽ തീവ്രവാദമുണ്ട്.
ഉണ്ട്,
അവർ മുസ്ലിം നാമധാരിയാണ്. ഞാൻ എല്ലാ മുസ്ലിംസിനെയും പറയുന്നില്ല, പക്ഷേ മുസ്ലിംസിൽ 10% തീവ്രവാദ മനസ്സുള്ളവർ.
അതെ, ഇല്ല, അതെ,
പക്ഷേ ഞാൻ കണ്ട 90% മുസ്ലിംസും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആ മുസ്ലിം രാജ്യത്തിന് അനുകൂലമായിട്ടോ അല്ലെ തീവ്രവാദികൾക്ക് അനുകൂലമായിട്ടോ സംസാരിക്കുന്നതായിട്ട് ഞാൻ കാണും. കാരണം ഈ പഹൽഗാമിൽ 26 പേര് മരിച്ചു. അതിലൊരു മുസ്ലിമുണ്ട്, അതായത് ഒരു കുതിരക്കാരൻ. അത് നമ്മുടെ TG മോഹൻദാസൊക്കെ പറയുന്നത് കേട്ടു, അത് അബദ്ധത്തിലെങ്ങാണ്ട് മരിച്ചു പോയതാണ്, അല്ലെങ്കിൽ അവൻ രാജ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയോ സേവനം ചെയ്തതല്ല എന്ന് പറയുന്നു. എന്തോ ആയിക്കോട്ടെ, അത് അയാൾ സത്യസന്ധനാണ്.
ആ
അയാൾ കുതിര സവാരി ചെയ്ത് കുതിര സവാരിക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി ജീവിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും. അതെ,
അയാൾ ചിലപ്പോൾ തീവ്രവാദികളുമായി ഏറ്റുമുട്ടി മരിച്ചേക്കാം. പക്ഷേ 25 പേരും മറ്റു മതസ്ഥരാണ്, മുസ്ലിംസ് അല്ല.
അല്ല,
എന്നാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കര വൈറലായ ഒരു മെസ്സേജുണ്ട്.
15 പേര് മുസ്ലിംസാണ് അതിൽ മരിച്ചത് എന്ന് പറഞ്ഞ് നമ്മുടെ മുസ്ലിം സംഘടനകളും സാധാരണ മുസ്ലിം സുഹൃത്തുക്കളും ഈ പോസ്റ്റ് ഭയങ്കരമായിട്ടങ്ങ് ഫോർവേഡ് ചെയ്തു. ഇതിലൊരു ഉദ്ദേശമില്ലേ, ഗൂഢോദ്ദേശമില്ലേ?
അതെ.
ഒരു മുസൽമാനാണെങ്കിലും അവൻ തീവ്രവാദത്തിന് എതിർക്കുന്നു എന്ന് പറയുമ്പോഴും ഇതുപോലുള്ള ഫോർവേഡുകൾ ചെയ്യുമ്പോൾ ഫാസ്റ്റായിട്ടത് എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അവന്റെ ഉള്ളിൽ ഒരു തീവ്രവാദി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉണ്ടെന്ന് മനസ്സിലാക്കാം.
ഞാൻ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഒരു കിതാബ് പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് ഇവരെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അതൊരു മുസ്ലിം രാജ്യമുണ്ടാക്കണം, ഇവിടെ മുസ്ലിംസ് അല്ലാത്തവരെല്ലാം കാഫറുകളാണ്,
അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല.
അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമുണ്ടാവരുത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ആ പുസ്തകത്തിൻ്റെ കുഴപ്പമാണത്. ഇപ്പോൾ മുഹമ്മദ് നബി 6 വയസ്സുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, 9-ാം വയസ്സിൽ കൂടെ താമസിപ്പിച്ചപ്പോൾ ചിലർ ചോദിക്കുന്നു, അതന്നത്തെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാകുമായിരുന്നു. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാകുമായിരുന്നെങ്കിൽ 1600 വർഷം പിന്നിട്ടു, കാലഘട്ടം മാറി,
മാറി.
ഗോത്രവർഗത്തിൽ നിന്നും സംസ്കാരമുള്ള മനുഷ്യരിലേക്ക് വന്നു. അപ്പോൾ ആ പുസ്തകം കത്തിച്ച് കളയണ്ടേ?
തീർച്ചയായിട്ടും.
അതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ പറയുന്നു, മനുഷ്യകുലമുള്ളിടത്തോളം കാലം അംഗീകരിക്കേണ്ട, അനുസരിക്കേണ്ട ഒരു കിതാബാണിതെന്നാണ് പറയുന്നത്. പിന്നെ ചില മുസ്ലിം പണ്ഡിതന്മാർ വന്നിച്ച് പറയുന്നു, ഗാന്ധിജി കസ്തൂർബയെ കല്യാണം കഴിക്കുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു? അതെ, കസ്തൂർബയ്ക്ക് 12 വയസ്സാണെങ്കിൽ ഗാന്ധിജിക്ക് 14 വയസ്സേ ഉള്ളൂ. അന്ന് ബാല്യവിവാഹം ഉണ്ടായിരുന്നു.
അതെ.
എന്നാൽ 55-കാരൻ 9 വയസ്സുള്ളവനെ കെട്ടുകയല്ല ചെയ്തത്. അത് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ മതവിശ്വാസങ്ങൾക്കെതിരുള്ള ആളാണ്. ഞാനൊരു കാത്തലിക് കുടുംബത്തിൽ ജനിച്ചതാണെങ്കിലും ഞാൻ ആ മതവിശ്വാസം പിൻപറ്റുന്ന ആളല്ല.
ഇല്ല.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് കർശനമായി പഠിക്കാൻ ശ്രമിച്ചാൽ നമ്മളൊരു മതവാദിയായി പോകും. നമുക്കൊരു മനുഷ്യസ്നേഹിയാൻ പറ്റില്ല.
അതെ അതെ അതെ
ഞാൻ മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ കാര്യങ്ങൾ ഒരു മതഗ്രന്ഥങ്ങളിൽ നിന്നുമല്ല പഠിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടി, ഈ നമ്മുടെ ടർബോയിലൊക്കെ അഭിനയിച്ച ആ കുട്ടി, അവർക്ക് 10 25 വയസ്സ് താഴെയായിരിക്കാം.
അത്രയേ ഉള്ളൂ.
അവർ ഇപ്പോഴേ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, മനസ്സിലങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ബിനു ചിന്തിച്ചോളുക, ഇവരുടെയൊക്കെ ഉള്ളിൽ 2047 ആകുമ്പോൾ ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമാകണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. ശരിയല്ലേ?
ശരിയാ, തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത, ഈ പാകിസ്ഥാനിൽ നിന്ന് വിവാഹം കഴിച്ച് ഇന്ത്യൻ യുവാക്കൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന 5 ലക്ഷത്തോളം സ്ത്രീകൾ ഇവിടെ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴാണ് ഇത്രയും ഒരു എണ്ണം മനസ്സിലാക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഒരു 50,000 പേരോ 1 ലക്ഷം പേരോ ഒന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കണക്കെടുത്തപ്പോഴാണ് 5 ലക്ഷത്തിന് മുകളിൽ സ്ത്രീകൾ ഇവിടെയുണ്ട്. അവർ കുട്ടികളുമായി ഇവിടെ താമസിക്കുകയാണ്. പക്ഷേ അവരൊക്കെ ഇന്ത്യൻ സംസ്കാരത്തെയും പ്രധാനമന്ത്രിയെയും ഇന്ത്യയുടെ ആ ഒരു പൈതൃകങ്ങളെയും ഇത്തരത്തിലുള്ള മാനവികതയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളായി മാറി. അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ അങ്ങനെയായി മാറി. പക്ഷേ അവരിലൊന്നും യഥാർത്ഥത്തിൽ അവർക്കാണ് ഇതൊക്കെ ഉണ്ടാവേണ്ടത്, ഈ വികാരങ്ങൾ ഉണ്ടാവേണ്ടത്, പാകിസ്ഥാനോടുള്ള സ്നേഹം ഉണ്ടാവേണ്ടത്. പക്ഷേ അവർ നമ്മൾ പല ദേശീയ മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന അവരുടെ ബൈറ്റുകൾ എടുത്തപ്പോഴും അവർ ഇന്ത്യയിൽ നിന്ന് പോകാൻ അവർക്ക് താല്പര്യമില്ല. അവർ പലരും കരയുന്നതുമൊക്കെ നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഈ kerala ത്തിൽ ജനിച്ചു വളർന്ന് ഇന്ത്യയുടെ ആളുകളാണ് ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ ജയ് വിളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വൈരുദ്ധ്യം.
ഇപ്പോൾ ഈ 5 ലക്ഷം സ്ത്രീകളുടെ കാര്യം പറഞ്ഞു.
അതെ.
അവർ കരയുന്നു, ഞങ്ങൾക്ക് ഇവിടം വിട്ട് പോകണ്ട എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
അവരെ വിടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവർ ജനിച്ചു വളർന്ന മണ്ണാണല്ലോ പാകിസ്ഥാൻ.
അതെ.
അവർ കാണിക്കുന്ന തോന്നിയാസം, അവർ ഇന്ത്യയോട് കാണിക്കുന്ന ഒരു ഭീകരമായ അവസ്ഥ, അതുകൊണ്ടല്ലേ ഇവരെ വിടേണ്ടി വരുന്നത്.
ഉം. ഉം. അതെ.
ഞാൻ പറയുന്നത് അവരെയൊന്നും ഒഴിവാക്കരുത്.
ഉം.
അവരിന്ത്യൻ മണ്ണിൽ ജീവിക്കും, ഇന്ത്യയോട് കൂറുണ്ടാവുമെന്ന് ഓർത്തെടുത്താൽ മതി.
അതെ.
സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കട്ടെ.
അതെ.
പക്ഷേ ഞാൻ പറയുന്നു, അവർ കരയുന്നുണ്ട്, കണ്ണീരൊഴുക്കുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിൽ ഈ കിതാബ് പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വികാരമുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ?
അതെ.
ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി, അല്ലെ പലരും ചെറുപ്പക്കാരും ഈ പാകിസ്ഥാനെ ഇങ്ങനെ മറുവശത്തൂടെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ ജനിച്ചു വളർന്ന ആളുകൾക്ക് എന്തായിരിക്കും? അവർ പ്രണയത്തിൻ്റെ ഒരവസ്ഥയിലായിരിക്കും ഇന്ത്യയിലേക്ക് വന്നത്, അല്ലെങ്കിൽ വിവാഹം ആലോചിച്ച് വന്നത്.
വന്നത്. അതെ അതെ.
എങ്കിലും ഞാൻ പറയുന്നു, അവരിപ്പോൾ കരയുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ പാകിസ്ഥാനോടുള്ളൊരു കൂറുണ്ടാവും. സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്തവരാരും ഉണ്ടാവില്ല.
ഇല്ല.
ഇപ്പം നമ്മൾ മലയാളികൾ ഏത് വിദേശ രാജ്യങ്ങളിൽ പോയി ജീവിച്ചാലും കേരളം എന്ന് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാവും.
നമ്മുടെ തീർച്ചയായിട്ടും അവർക്കുണ്ടാവും.
അത് തന്നെ ഈ 5 ലക്ഷം സ്ത്രീകളുടെയും ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ടായിരിക്കാം അവർ പക്ഷേ അങ്ങനെ കരയുന്നത്.
അവർക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ടാണ്
കാരണം ഇനി തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യം.
പറ്റാത്ത സാഹചര്യം.
ആ.
അപ്പം ഞാൻ പറയുന്നത് എല്ലാവരെയും പറഞ്ഞു വിടുക എന്നുള്ളതല്ല.
ഉം. ഉം.
ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ മണ്ണ്, ഇത് മതനിരപേക്ഷതയുടെ രാജ്യമാണ്. അപ്പോൾ ഇവിടെ മുസ്ലിമുമില്ല, ഹിന്ദുവില്ല, ക്രിസ്ത്യാനി, ഇവരൊക്കെ അവരുടെ വിശ്വാസങ്ങളിൽ ജീവിച്ചോട്ടെ.
അതെ അതെ.
പക്ഷേ ഇന്ത്യ എന്ന മണ്ണിനെ, ഇന്ത്യ എന്ന രാജ്യത്തെ ആക്രമിക്കാൻ കൂട്ടു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ കൊന്നുകളയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ബോംബെ ആക്രമണത്തിലൊക്കെ പെട്ടവൻ 5 വർഷം ഇവിടെ ശിക്ഷ അനുഭവിച്ചതാണ്.
ഉം. ഉം.
അവൻ kerala ത്തിൽ പഠിച്ചവനാണ്.
അതെ.
kerala ത്തിൽ വന്ന് ഏതോ ഒരു കോഴ്സ് പഠിച്ചത്.
അതിലേക്ക് വരാം. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ കൊന്നുകളയുക. സ്വന്തം രാജ്യത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്ന രാജ്യത്തോട് കൂറ് പുലർത്തുന്നില്ലെങ്കിൽ അവനെ കൊന്നുകളയുക. ഇപ്പോൾ ഒരുപാട് മലയാളികൾ അറബി രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നില്ലേ, ജീവിക്കുന്നില്ലേ? അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാൻ പറ്റുമോ?
പറ്റില്ല.
പിടിച്ചകത്തിടും, കൈയും കാലും വെട്ടിക്കളയും, ചിലപ്പോൾ തല വെട്ടും, ഇല്ലേ?
തീർച്ചയായും.
കർക്കശമായ നിയമങ്ങളുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരെയും കരുണയോടെ സ്വീകരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ആ രാജ്യത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി പലരും ശ്രമിക്കും. ആ ഇന്ത്യയെ കീറി മുറിക്കാൻ ശ്രമിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന
ആമിന
ആമിന നിജാമായാലും മറ്റാരായാലും അവരെ ഒന്നുകിൽ നാട് കടത്തുക, അല്ലെങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കുക. ഞാൻ കൊന്നുകളയണമെന്ന് വീണ്ടും പറയുന്നില്ല. അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ഈ പോസ്റ്റിൻ്റെ പേരിലെങ്കിലും അവരെ ശിക്ഷിക്കണം എന്നാണ് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.